നമുക്ക് ഒരു ശബ്ദ സന്ദേശം കൂടി ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥി കുറ്റസമ്മതം നടത്തുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷഹബാസിന്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് സന്ദേശം അയച്ചത്. ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല, തെറ്റ് ക്ഷമിക്കണമെന്നും സന്ദേശത്തിൽ പറയുന്നു.
എടാ ഷഹബാസ്, എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീ എന്റേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ഷഹീദ്, ഈ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ ശബ്ദ സന്ദേശം ഷഹബാസിന്റെ ഫോണിലേക്ക് തന്നെ ഈ സംഘത്തിൽപ്പെട്ടയാൾ അയച്ചതാണ്. പ്രശ്നത്തിന് വരരുത് എന്ന് പലവട്ടം പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു സന്ദേശമാണ്. ഈ സന്ദേശങ്ങൾ എപ്പോഴാണ് വരുന്നത്? രണ്ട് സന്ദേശമുണ്ട്, അതിലൊന്ന് കുറച്ച് മുൻപുള്ളതും ഒന്ന് ഏറ്റവും ഒടുവിലുള്ളതും.
മോത്തി, ഇത് പ്രശ്നം സംഘർഷമുണ്ടായി, ഷഹബാസിന് ഗുരുതരമായി പരിക്കേറ്റു, ആശുപത്രിയിലാണ് എന്ന് അറിഞ്ഞതിന് ശേഷം പുറത്തു വന്ന അല്ലെങ്കിൽ കൈമാറിയ സന്ദേശമാണ് ഇതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇതൊരു കുറ്റസമ്മതമാണോ എന്ന് നമ്മൾ ചോദിച്ചാൽ അങ്ങനെ ആണോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം ഞാനത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അതായത് എന്നോട് പൊറുക്കണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അതിനെ ന്യായീകരിക്കുകയാണ് ആ കുട്ടി, ആ വിദ്യാർത്ഥി അതിൽ ചെയ്യുന്നത്. എന്തുകൊണ്ട് ഞാൻ നിന്നെ ആക്രമിച്ചു, അതായത് നീ വലിയ തോതിൽ പ്രകോപനമുണ്ടാക്കി എന്നുള്ളതാണ്. പ്രകോപനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പക്ഷേ ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സപ്പ് വഴിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഭാഷണങ്ങൾ പക്ഷേ പരസ്പരം ഉണ്ടായിട്ടുണ്ടാവാം. അതാണ് ഈ വലിയ പ്രകോപനമായി വിദ്യാർത്ഥി പറയുന്നത്. അത് നിരന്തരം ഞാൻ നിന്നോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു, അത് നീ അവഗണിച്ചു, നീ അനുസരിച്ചില്ല എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളാണ്. ഇടയ്ക്ക് ഞാൻ എനിക്ക് പുറത്തു തരണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അതാണ് ആ സന്ദേശമാണ് ഈ വിദ്യാർത്ഥി അയച്ചിട്ടുള്ളത്. അത് ഇവരുടെ ബന്ധുക്കൾ, ഷഹബാസ് ആശുപത്രിയിലായ ശേഷം ബന്ധുക്കൾക്കാണ് ആ സന്ദേശം ലഭിച്ചത്. അവരാണ് ആ സന്ദേശം അത് നമുക്ക് കൈമാറിയത്. ഏതായാലും അത് ഒരു കുറ്റസമ്മതമായി നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുകയില്ല. പക്ഷേ ഈ സംഭവമുണ്ടായി, പരിക്കേറ്റു, ഗുരുതരമായ അവസ്ഥയിലാണ് ഷഹബാസ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷം വിദ്യാർത്ഥികൾ കൈമാറിയ സന്ദേശമായിട്ടാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനെ ഒരു കുറ്റസമ്മതമെന്ന് നമുക്ക് പറയാനേ കഴിയില്ല ഷഹീദെ.
മോത്തി.
അത് ഒരു തരത്തിൽ ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായി ചെയ്തതാണോ എന്ന് പോലും കരുതേണ്ടിയിരിക്കുന്നു.